ഇറാനുമായി ഒരു യുദ്ധം സത്യമായി ഉണ്ടായിരിക്കും, അത് യാതൊരു സംശയവും വേണ്ട. അത് നടന്നേ തീരും. അത് വളരെ താമസിയാതെ നടക്കുകയും ചെയ്യും. ഇറാനുമായി യുദ്ധം വന്നാൽ മിഡിൽ ഈസ്റ്റ് ഇനിയും അട്ടിമറിയും. മിഡിൽ ഈസ്റ്റ് അട്ടിമറിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്രോതസ് മുഴുവനും നശിക്കും. അതുകൊണ്ട് എക്കണോമിക്കൽ സിസ്റ്റത്തെ കൃത്യമാക്കാൻ നമ്മൾ പഠിക്കണം. മാ ആലമൻ ഇഖ്തസദ, സൂക്ഷിച്ച് ചെലവഴിക്കാൻ പഠിച്ചവർക്ക് ദാരിദ്ര്യം വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കണം. ഞാനിത് വളരെ പണ്ടേ നിങ്ങളോട് പറയുന്നുണ്ട്. ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇറാൻ. ഞാൻ രണ്ടായിരം മുതൽ പറയുന്ന വർത്താനാണ്. പഴയ കേസറ്റൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് അറിയാം. അടുത്ത യുദ്ധം ഇറാനുമായാണ്. അത് ഭയാനകമായിരിക്കും. അതിന് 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 എന്ത് അതിനാരാ ചെയ്യുക? അതിന് മറ്റുള്ളവരാണ് ചെയ്യുക. എന്തുകൊണ്ട് ഒരു നഷ്ടവും അവർക്കില്ല? നഷ്ടം ആർക്കാ പറ, ആർക്കാ നഷ്ടം സംഭവിക്കുക? മുസ്ലിമീങ്ങൾക്ക്. ഇറാൻ ഇനി ഒരിക്കലും അമേരിക്കയെ തിരിച്ചടിക്കൂല. ഇറാൻ ഇമാൻ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എങ്ങനെയായിരിക്കും? ഒരു സാധാരണ നിലയിൽ ഒരു രാജ്യം തിരിച്ചടിക്കുകയും പോലെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഖത്തറിലോ സൗദിയിലോ പറ ഉള്ള അമേരിക്കൻ ക്യാമ്പുകളെ ആക്രമിക്കുകയാണ് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായും എന്തുണ്ടാവും? ആ രാഷ്ട്രം ആ പക്ഷത്ത് ചേരും. ഇത് നടക്കൂലേ? നടക്കും. ഇത് നടന്നേ തീരും. ഇറാനുമായി യുദ്ധം അനിവാര്യമാണ്. അത് നടന്നേ തീരും. അത് ഫിത്നത്തുൻ അമ്മാഉ സമ്മാഉ അമ്മിയാ. അത് ഫിത്നത്തുൻ അം സമ്മാഉ അമ്മിയാ. അത് കണ്ണില്ലാത്തയും കാതില്ലാത്തയും യുദ്ധമായിരിക്കും. മനുഷ്യരാശി ഇന്ന് വരെ കണ്ടതിൽ വെച്ച് വലിയ യുദ്ധം സംഭവിക്കും. അതിന് ഇനി കാലതാമസമില്ല, സംഭവിച്ചിരിക്കും. സംഭവി അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് നിങ്ങൾ ആരോട് ചോദിച്ചാ പറയുന്നത്? ഇത് മുത്തുനബി പറഞ്ഞതാ, മുത്ത് മുഹമ്മദ് മുസ്തഫ. ഞാൻ കുറേ കാലങ്ങളായി ഞങ്ങൾ നിങ്ങൾ കുറേ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അതങ്ങനെ തന്നെ നടക്കാറുണ്ട്. അതിൽ കവടി നേരത്തെ പറയുന്ന വർത്താനല്ല, അതങ്ങനെ സംഭവിക്കൂ. അതിൻ്റെ രീതി അങ്ങനെയാണ്, അതിൻ്റെ രീതി കണ്ടാൽ അങ്ങനെയാണ്. അത് അങ്ങനെ വരൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അത് സംഭവിക്കും, അത് സംഭവിക്കും. സംഭവിച്ചത് കഴിഞ്ഞാൽ ഇനി മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധമുണ്ടായാൽ ഒരിക്കലും എക്കണോമിക്കൽ സിസ്റ്റം നേരെ നിർത്താൻ കഴിയൂല. അത് ഏറ്റവും ബാധിക്കുക കേരളത്തിനെയാണ്. അനാവശ്യമായ ഷോപ്പിങ്ങുകളിൽ പെണ്ണുങ്ങളെ നിയന്ത്രിക്കണം. ഇന്നത്തെ നമ്മളെ സാധ്യത ഇപ്പോഴും നമ്മളെ പെണ്ണുങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിനേക്കാൾ വലിയൊരു വിപത്താണ് നീ പറയാൻ പോകുന്നത്. അതായത് ഒരു കല്യാണം ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. ഒരു കല്യാണം ഉണ്ടായാൽ ആ കല്യാണത്തിന് പുതുവസ്ത്രം എടുത്ത് കൊടുക്കണം. അത് അങ്ങനെ തന്നെയല്ലേ പറയും? അത് അടുത്ത ആഴ്ച പിന്നെ കുടുംബത്തിൽ വേറൊരു കല്യാണം ഉണ്ടായാൽ വേറെ തുടങ്ങണം. കല്യാണങ്ങൾക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് എൻ്റെ കുട്ടിക്കാലത്ത് ആ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള അവസരം. കാരണം മര്യാദക്ക് ഭക്ഷണം ഇല്ല, വേഷപ്രധാനമല്ല, ഭക്ഷണപ്രധാനമാണ്. അതായത് ഒരു കല്യാണത്തിന് പോകുന്നത് തിന്നാനാണ്, അല്ലാതെ എന്തല്ല, കുപ്പായം കാണിച്ചു കൊടുക്കാനല്ല. ഇന്ന് കല്യാണത്തിന് പോകുന്നത് പറയും മനുഷ്യന്മാരെ തിന്നാനല്ല, പിന്നെ ഉടുപട കാണിച്ചു കൊടുക്കാനാണ്. ആണോ അല്ലേ? പറയും മനുഷ്യന്മാരെ. അങ്ങനെ തന്നെയാണ് എല്ലാം, എല്ലാം അങ്ങനെയാണ്. പ്രകടനങ്ങൾ അങ്ങനെയാണ്, ഒക്കെയാണ്. എല്ലാ പ്രകടനങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല? നല്ല നല്ല കട കടക്ക കുപ്പായിട്ടിട്ടാണ് എല്ലാവരും പ്രകടനത്തിന് മുന്നിൽ നിൽക്കുക.
ആ കല്യാണം പോലെയാണ് പ്രകടനം. പ്രകടനത്തിനൊക്കെ വരുന്ന ആളുകൾ അങ്ങനെ മുന്നിൽ ഇങ്ങനെ അങ്ങനെ കണ്ടാൽ നല്ല നല്ല വെള്ളയും വെള്ളയും കുപ്പായിട്ടിട്ട് ഇങ്ങനെ എന്തോ ഗൗരവമായ കാര്യം ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പ്രകടനത്തിന് വരുന്നത്. പക്ഷെ അവരെ കടകടക്ക് കുപ്പായിട്ട് വരിക, വേഷപ്രധാനമാണ്. അല്ല കടക്ക് കുപ്പായിട്ടിട്ട് ഇറങ്ങി വരിക ഒക്കെ അപ്പം അങ്ങനെയായി. ഇപ്പൊ എന്ത് എന്ത് അട്ടിമറിഞ്ഞു. എന്റെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാല് പിന്നെ കല്യാണത്തിന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല. എന്റെ ഓർമ്മ പറയാം ഞാൻ. ഇശ കഴിഞ്ഞാൽ നിക്കാഹ് ഉണ്ടാവും. നിക്കാഹ് കഴിഞ്ഞിട്ട് മോലിയർക്കും പുതിയാപ്പിൾക്കൊക്കെ ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പരക്ക ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ് എന്റെ കുട്ടിക്കാലത്തെ കല്യാണത്തിന്റെ ഓർമ്മ. അങ്ങനെയല്ലേ? ഇശ കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഉസ്താദ്മാരും മറ്റൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും? നിക്കാഹ് കഴിയും. നിക്കാഹ് കഴിഞ്ഞിട്ട് മൂല്യന്മാരും ആ പ്രധാനപ്പെട്ടവരും പിന്നെ പുതിയാപ്പിളിനൊപ്പം വന്നവർക്കും ഭക്ഷണം കൊടുക്കും. പിന്നെ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കും. അതിനുവേണ്ടി നേരത്തെ തന്നെ വന്ന് കൂടും. പറയാം അങ്ങനെയൊക്കെ അല്ലേ? എന്നാലും അൽഹംദുലില്ലാ ആ ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ് മനുഷ്യന്മാർക്ക്. അതിനു വേണ്ടി മനുഷ്യന്മാർ നേരത്തെ തന്നെ വരും അല്ലേ? അങ്ങനെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നൊക്കെ നമുക്ക് ഭക്ഷണം തന്ന ആളുകൾക്കൊക്കെ കല്യാണത്തിന്റെ പേരിലാണെങ്കിൽ അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. ആ ക്ഷാമകാലത്തെ നമുക്ക് ഭക്ഷണം തന്ന ആളുകൾ അള്ളാഹു അവർക്കൊക്കെ പുറത്തു മനസ്സോർക്ക് അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. ഒരു ഉരുള ഹലാലായ ഒരു ഭക്ഷണം ആര് നമ്മളെ വയറ്റിലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കും അവർക്ക് പുറത്തു തരട്ടെ. അള്ളാഹുവിന്റെ സൽക്കാരത്തിലെത്താൻ അള്ളാഹു നമുക്കും അവർക്കും തൗഫീഖ് നൽകട്ടെ. നോക്ക് നിങ്ങൾ, ഇന്ന് അവസ്ഥ മാറി. ഇന്നിപ്പോ എന്താ, ഇന്ന് വേഷപ്രധാനമാണ്. ഞങ്ങളോട് പറയുന്നത് ഈ പെണ്ണുങ്ങളെ വീട്ടിൽ പോയി പറഞ്ഞ് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അതായത് എക്കണോമിക്കൽ സിസ്റ്റം ഇനി നേരെ പെട്ടെന്ന് നേരെയാക്കാൻ കഴിയില്ല. ഈ നൂറ്റാണ്ട് ഭയങ്കര അപകട അപകടത്തിലേക്ക് പോവാണ്. അപകടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിന്റെ ഉള്ളിൽ എക്കണോമിക്കൽ സിസ്റ്റം നേരെയാവൂല. മുപ്പത് ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. മുപ്പതിനും ലെവലാവൂല, കച്ചവടം നടക്കൂല. രണ്ടായിരത്തി ഇരുപതിന്റെ കച്ചവടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കൂല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കച്ചവടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കൂല എന്നല്ല, രണ്ടായിരത്തി ഇരുപതിലെ കച്ചവടക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കച്ചവടക്കാരനെ ആവൂല മുഴുവൻ ആളുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത്ര കച്ചവടക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടാവില്ല. കാരണം തോറ്റു. ബേജാറാക്കൊന്നും വേണ്ട, സഹായം വരും. പക്ഷെ അത് ആരിൽ നിന്നാണ് വരിക? അള്ളാഹുവിന്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മൂന്നാമത് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം, ഇറാനുമായി ഒരു യുദ്ധം സത്യമായി ഉണ്ടായിരിക്കും. അത് യാതൊരു സംശയവും വേണ്ട. അത് നടന്നേ തീരും. അത് വളരെ താമസിയാതെ നടക്കുകയും ചെയ്യും. ഇറാനുമായി യുദ്ധം വന്നാൽ മിഡിൽ ഈസ്റ്റ് ഇനിയും അട്ടിമറിയും. മിഡിൽ ഈസ്റ്റ് അട്ടിമറിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്രോതസ് മുഴുവനും നശിച്ചു. അതുകൊണ്ട് എക്കണോമിക്കൽ സിസ്റ്റത്തെ കൃത്യമാക്കാൻ നമ്മൾ പഠിക്കണം. മാ സൂക്ഷിച്ച് ചെലവഴിക്കാൻ പഠിച്ചവർക്ക് ദാരിദ്ര്യം വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കണം. ഞാനിത് വളരെ പണ്ടേ നിങ്ങളോട് പറയുന്നുണ്ട്. ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇറാൻ. ഞാൻ രണ്ടായിരം മുതൽ പറയുന്ന വർത്താനാണ്. പഴയ കേസറ്റൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് അറിയാം. അടുത്ത യുദ്ധം ഇറാനുമായാണ്. അത് ഭയാനകമായിരിക്കും. അതിന് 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 എന്ത് അതിനാരാ ചെയ്യുക? അതിന് മറ്റുള്ളവരാണ് ചെയ്യുക. എന്തുകൊണ്ട് ഒരു നഷ്ടവും അവർക്കില്ല? നഷ്ടം ആർക്കാ പറ, ആർക്കാ നഷ്ടം സംഭവിക്കുക? മുസ്ലിമീങ്ങൾക്ക്. ഇറാൻ ഇനി ഒരിക്കലും അമേരിക്കയെ തിരിച്ചടിക്കൂല. ഇറാൻ ഇമാൻ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എങ്ങനെയായിരിക്കും? ഒരു സാധാരണ നിലയിൽ ഒരു രാജ്യം തിരിച്ചടിക്കുകയും പോലെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഖത്തറിലോ സൗദിയിലോ പറ ഉള്ള അമേരിക്കൻ ക്യാമ്പുകളെ ആക്രമിക്കുകയാണ് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായും എന്തുണ്ടാവും? ആ രാഷ്ട്രം ആ പക്ഷത്ത് ചേരും. ഇത് നടക്കൂലേ? നടക്കും. ഇത് നടന്നേ തീരും. ഇറാനുമായി യുദ്ധം അനിവാര്യമാണ്. അത് നടന്നേ തീരും.
അത് ഫിത്നത്തുൻ അമ്മാഉ സമ്മാഉ അമ്മിയാ. അത് ഫിത്നത്തുൻ അം സമ്മാഉ അമ്മിയാ. അത് കണ്ണില്ലാത്തയും കാതില്ലാത്തയും യുദ്ധമായിരിക്കും. മനുഷ്യരാശി ഇന്ന് വരെ കണ്ടതിൽ വെച്ച് വലിയ യുദ്ധം സംഭവിക്കും. അതിന് ഇനി കാലതാമസമില്ല, സംഭവിച്ചിരിക്കും, സംഭവിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് നിങ്ങൾ ആരോട് ചോദിച്ചാ പറയുന്നത്? ഇത് മുത്തുനബി പറഞ്ഞതാ, മുത്ത് മുഹമ്മദ് മുസ്തഫ. ഞാൻ കുറേ കാലങ്ങളായി ഞങ്ങൾ നിങ്ങൾ കുറേ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്, അതങ്ങനെ തന്നെ നടക്കാറുണ്ട്. അതൊരു കവടി നേരത്തെ പറയുന്ന വർത്താനല്ല, അതങ്ങനെ സംഭവിക്കൂ. അതിൻ്റെ രീതി അങ്ങനെയാണ്, അതിൻ്റെ രീതി കണ്ടാൽ അങ്ങനെയാണ്, അത് അങ്ങനെ വരൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അത് സംഭവിക്കും, അത് സംഭവിക്കും. സംഭവിച്ചത് കഴിഞ്ഞാൽ ഇനി മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധമുണ്ടായാൽ ഒരിക്കലും എക്കണോമിക്കൽ സിസ്റ്റം നേരെ നിർത്താൻ കഴിയൂല. അത് ഏറ്റവും ബാധിക്കുക കേരളത്തിനെയാണ്. അനാവശ്യമായ ഷോപ്പിങ്ങുകളിൽ പെണ്ണുങ്ങളെ നിയന്ത്രിക്കണം. ഇന്നത്തെ നമ്മളെ സാഹചര്യം ഇപ്പോഴും നമ്മളെ പെണ്ണുങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിനേക്കാൾ വലിയൊരു വിപത്താണ് നീ പറയാൻ പോകുന്നത്. അതായത് ഒരു കല്യാണം ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. ഒരു കല്യാണം ഉണ്ടായാൽ ആ കല്യാണത്തിന് പുതുവസ്ത്രം എടുത്ത് കൊടുക്കണം. അത് അങ്ങനെ തന്നെയല്ലേ പറയും? അത് അടുത്ത ആഴ്ച പിന്നെ കുടുംബത്തിൽ വേറെ കല്യാണം ഉണ്ടായാൽ പറ വേറെ തുടങ്ങണം. കല്യാണങ്ങൾക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് എൻ്റെ കുട്ടിക്കാലത്ത് ആ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള അവസരം. കാരണം മര്യാദക്ക് ഭക്ഷണം ഇല്ല, വേഷപ്രധാനമല്ല, ഭക്ഷണപ്രധാനമാണ്. അതായത് ഒരു കല്യാണത്തിന് പോകുന്നത് തിന്നാനാണ്, അല്ലാതെ എന്തല്ല, കുപ്പായം കാണിച്ചു കൊടുക്കാനല്ല. ഇന്ന് കല്യാണത്തിന് പോണത് പറയും മനുഷ്യന്മാരെ തിന്നാനല്ല, പിന്നെ ഉടുപട കാണിച്ചു കൊടുക്കാനാണ്. ആണോ അല്ലേ? പറയും മനുഷ്യന്മാരെ. ആ അങ്ങനെ തന്നെയാണ് എല്ലാം, എല്ലാം അങ്ങനെയാണ്. പ്രകടനങ്ങൾ അങ്ങനെയാണ്, ഒക്കെയാണ്. എല്ലാ പ്രകടനങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല? നല്ല നല്ല കടകടക്ക കുപ്പായിട്ടിട്ടാണ് എല്ലാവരും പ്രകടനത്തിന് മുന്നിൽ നിൽക്കുക. ആ കല്യാണം പോലെയാണ് പ്രകടനം. പ്രകടനത്തിനൊക്കെ വരുന്ന ആളുകൾ അങ്ങനെ മുന്നിൽ ഇങ്ങനെ അങ്ങനെ കണ്ടാൽ നല്ല നല്ല വെള്ളയും വെള്ളയും കുപ്പായിട്ടിട്ട് ഇങ്ങനെ എന്തോ ഗൗരവമായ കാര്യം ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പ്രകടനത്തിന് വരുന്നത്. പക്ഷെ അവരെ കടകടക്ക് കുപ്പായിട്ട് വരിക, വേഷപ്രധാനമാണ്. അല്ല കടക്ക് കുപ്പായിട്ടിട്ട് ഇറങ്ങി വരിക. ഒക്കെ ഇപ്പം അങ്ങനെയായി. അപ്പൊ എന്ത് എന്ത് അട്ടിമറിഞ്ഞു. എന്റെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാല് പിന്നെ കല്യാണത്തിന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഓർമ്മ പറയാണ് ഞാൻ. ഇശ കഴിഞ്ഞാൽ നിക്കാഹ് ഉണ്ടാവും. നിക്കാഹ് കഴിഞ്ഞിട്ട് മൂല്യർക്കും പുതിയ ആൾക്കൊക്കെ ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പരക്ക ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ കുട്ടിക്കാലത്തെ കല്യാണത്തിന്റെ ഓർമ്മ. അങ്ങനെയല്ലേ? ഇശ കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഉസ്താദ്മാരും മറ്റൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും? നിക്കാഹ് കഴിയും. നിക്കാഹ് കഴിഞ്ഞിട്ട് മൂല്യന്മാരും ആ പ്രധാനപ്പെട്ടവരും പിന്നെ പുതിയ പണ്ടപ്പം വന്നവർക്കും ഭക്ഷണം കൊടുക്കും. പിന്നെ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കും. അതിനുവേണ്ടി നേരത്തെ തന്നെ വന്ന് കൂടും. പറയാം അങ്ങനെയൊക്കെ അല്ലേ? എന്നാലും അൽഹംദുലില്ലാ ആ ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ് മനുഷ്യന്മാർക്ക്. അതിനു വേണ്ടി മനുഷ്യന്മാർ നേരത്തെ തന്നെ വരും അല്ലേ? അങ്ങനെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നൊക്കെ നമുക്ക് ഭക്ഷണം തന്ന ആളുകൾക്കൊക്കെ കല്യാണത്തിന്റെ പേരിലാണെങ്കിൽ അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. ആ ക്ഷാമകാലത്തെ നമുക്ക് ഭക്ഷണം തന്ന ആളുകൾ അള്ളാഹു അവർക്കൊക്കെ പുറത്തു മനസ്സൊക്കെ അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. ഒരു ഉരുള ഹലാലായ ഒരു ഭക്ഷണം ആര് നമ്മളെ വയറ്റിലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കും അവർക്കും പുറത്തു തരട്ടെ. അള്ളാഹുവിന്റെ സൽക്കാരത്തിലെത്താൻ അള്ളാഹു നമുക്കും അവർക്കും തൗഫീഖ് നൽകട്ടെ. നോക്ക് നിങ്ങൾ, ഇന്ന് അവസ്ഥ മാറി. ഇന്നിപ്പോ എന്താ, ഇന്ന് വേഷപ്രധാനമാണ്. ഞങ്ങളോട് പറയുന്നത് ഈ പെണ്ണുങ്ങളെ വീട്ടിൽ പോയി പറഞ്ഞ് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അതായത് എക്കണോമിക്കൽ സിസ്റ്റം ഇനി നേരെ പെട്ടെന്ന് നേരെയാക്കാൻ കഴിയില്ല. ഈ നൂറ്റാണ്ട് ഭയങ്കര അപകട അപകടത്തിലേക്ക് പോവാണ്. അപകടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിന്റെ ഉള്ളിൽ എക്കണോമിക്കൽ സിസ്റ്റം നേരെയാവൂല. മുപ്പത് ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. മുപ്പതിന് ലെവലാവൂല.
കച്ചവടം നടക്കൂല. രണ്ടായിരത്തി ഇരുപതിന്റെ കച്ചവടം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കൂല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കച്ചവടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കൂല എന്നല്ല, രണ്ടായിരത്തി ഇരുപതിലെ കച്ചവടക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കച്ചവടക്കാരനെ ആവൂല മുഴുവൻ ആളുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അത്ര കച്ചവടക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടാവില്ല. കാരണം തോറ്റു, സിസ്റ്റം തകർന്നു പോവുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.